ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇംഗ്ലീഷ് വീഡിയോ തന്നെയാണ്. എങ്ങനെയാണ് ഇംഗ്ലീഷ് വീഡിയോ എന്ന് എനിക്കറിയില്ല, അതെന്തായാലും അച്ഛനോട് ചോദിച്ചേക്കണം.
ഉം.
ഇന്നും അതേപോലെ തന്നെയല്ലേ?
അപ്പൊ ഇന്ന് നമ്മൾ ഇംഗ്ലീഷിലൊരു കോൺവെർസേഷനാണ് ഉദ്ദേശിക്കുന്നത്.
എന്നുവെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത
കോൺ ആ ചെയ്ത അതുപോലെ ഏതാണ്ട് അതുപോലെ തന്നെ. അതായത് ഇന്ന് നമ്മളായിട്ടൊരു സിറ്റുവേഷൻ നമ്മൾ ഇമാജിൻ ചെയ്യാണ്. നമ്മളൊരു സ്ഥലത്ത് പോകുന്നു, ആ സ്ഥലത്ത് നമ്മൾ ചെന്നതിന് ശേഷം നമ്മൾ അവിടെ എല്ലാം എന്തെല്ലാം ചെയ്യുന്നു, നമുക്ക് അവിടെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയുന്നു നോക്കാം. അപ്പൊ നമ്മൾ പഠിച്ച tense ആ ടെൽ മീ.
I have A doubt. എന്നുവെച്ചാൽ മാർക്കുണ്ടോ? മാർക്ക്
മാർക്ക് ആ അവസാനം എല്ലാം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, അതായത് ഇപ്പൊ നമ്മൾ കുറേ ടെൻസുകളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ടെൻസുകളൊക്കെ പഠിച്ചത് നമ്മൾ ഇതിനകത്തേക്ക് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇനി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് കേട്ടോ. ടെൻസൊക്കെ നമ്മൾ ഒരുപാട് കവർ ചെയ്തിട്ടുണ്ട്, നമ്മളെ പഴയ വീഡിയോസ് എടുത്ത് കാണാം. ഇനി നമുക്ക് ആ ടെൻസുകളൊക്കെ ആ ഒരു
ഗെയിം വീഡിയോയിൽ ഇപ്പോൾ എനിക്ക് ഇങ്ങനെ പറയുന്നോണ്ട് തന്നെ ഇപ്പൊ കുറച്ചായിട്ട് പറയാൻ പറ്റി വരുന്നുണ്ട്.
പറയാൻ പറ്റുന്നുണ്ട്. ആ അപ്പൊ അങ്ങനെയാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം സംസാരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പഠിച്ച സംഭവങ്ങളിലേക്ക് സംഭവങ്ങളൊക്കെ കൊണ്ടുവരണം. എന്നിട്ട് ആ ആ സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു, എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഓക്കെ, ടാക്ടിക് ടു
ടു പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ നമ്മളൊരു ചായക്കടയിലേക്ക് പോവാണ്. ചായക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വൈകുന്നേരത്ത് ഒരു ഒരു പുഴയുടെ സൈഡിൽ ഒരു നല്ല ഭംഗിയുള്ള ചെറിയൊരു ചായക്കട ഉണ്ട്.
എന്നുവെച്ചാ ഇന്ന് വൈകുന്നേരം അമ്മച്ചി
ഓക്കെ, അപ്പൊ ആ ചായക്കടയിലേക്ക് കള്ളത്തരാണ് കേട്ടോ, ഇതെല്ലാം കള്ളത്തരാണ്.
ഇതൊക്കെ കള്ളത്തരം ഉണ്ടാക്കണം. ശരിക്കും കടയുള്ളത് ഇല്ല.
അപ്പോ ആ പുഴയുടെ സൈഡിലായിട്ട് നല്ല പച്ച വിരിപ്പുള്ള, അതായത് പച്ച പുതച്ച പച്ച പുതച്ച ഒരു പിന്നെ ഒരു പ്രദേശമുണ്ട്. അവിടെ ഒരു മരത്തിന്റെ സൈഡിലായിട്ട് ചെറിയൊരു ചായക്കട ഉണ്ട്. ആ ചായക്കടയുടെ ഫ്രണ്ടിൽ ആ ചായക്കടയുടെ ഫ്രണ്ടിൽ നമുക്ക് ചായ കുടിക്കാനായിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു ടേബിളും രണ്ട് ചെയറും ഒക്കെ ഉണ്ട്.
എന്റെ പൊന്നോ, അതൊക്കെ ഏത് കടയിലും ഉണ്ടാവും എന്റെ പൊന്നാരച്ച.
ആ ഉണ്ടെന്നേ. അപ്പൊ അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കണം, പറയാൻ നോക്കണം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഞാൻ പറയണ സെന്റൻസ് ഞാൻ പറഞ്ഞുതരാം, അതിനെ നീ ഇംഗ്ലീഷിലേക്ക് ആക്കിയ ആക്കിയാൽ മതി. അപ്പൊ പറയണ നമ്മളിപ്പോ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയണം.
Okay okay we are going to
ഉം. ഉം.
going to drink the tea.
ഉം. കുടി ആ ഡ്രിങ്ക് എ ടീ അല്ലേ, നമ്മളൊരു ചായ കുടിക്കാൻ പോവുകയാണ്. We are going to drink a tea അല്ലേ. അപ്പൊ അതേതാ ടെൻസ് മനസ്സിലായില്ലേ?
ചിലപ്പോ ഒരു നാല് ചായ എങ്കിലും കുടിക്കാൻ സാധ്യതയുണ്ട്.
ആ ആ ഇപ്പോ ഇപ്പൊ സമയം നാല് മണിയായി എന്ന് പറ. ഇപ്പൊ സമയം വൈകുന്നേരം നാല് മണിയാണ്.
ഇപ്പോ Then
ഉം. ആ, ഇപ്പോൾ എന്നല്ല, now.
now.
ഉം.
സഹായമൊക്കെ ഉണ്ട്.
ആ, അത് അത് സഹായമൊക്കെ തരാം, സഹായമൊക്കെ ചേർന്നതിനെ തരാം. ഉം. ഇപ്പോ നാല് മണിയായി.
ഇപ്പോൾ നാല് മണി ആയിട്ടുണ്ട് ആണ് ആണ്
നാല് മണിയാണ്, നാല് മണിയാണ്, അങ്ങനെ പറഞ്ഞാൽ മതി. ഇപ്പൊ നാല് മണിയാണ്.
ഓക്കെ, ഇപ്പോൾ
ആ,
then
then അല്ല, now. ആ ഉം.
now okay now
ഇത് ആണ് നാല് മണി എന്നാണ് കറക്റ്റ് പറയാം. ഇത് ആണ്.
it
ആ ഉം.
is four
ആ
നാല് മണി മണിക്ക്
ഉം. ക്ലോക്കിന്റെ പേര് ക്ലോക്ക് ഇട്ടാ മതി.
ക്ലോക്ക്.
ആ, it is four o'clock അല്ലേ? ഇനി നൗ അവസാനം പറഞ്ഞാലും കുഴപ്പമില്ല, ആദ്യം പറഞ്ഞാലും പ്രശ്നമില്ല. അപ്പോൾ now it is four o'clock എന്ന് പറയാം, അല്ലെങ്കിൽ it is four o'clock now. ഇപ്പോൾ നാല് മണി ആണ്. ഓക്കെ.
ഏറ്റവും കൂടുതൽ നല്ല now it is four o'clock.
ആ, അപ്പൊ നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞു, നമ്മൾ ആദ്യം പറഞ്ഞു നമ്മൾ ചായ കുടിക്കാൻ പോവാണ്, ഇപ്പൊ നാല് മണിയായി. ഓക്കെ. ഇനി നമ്മൾ ബൈക്ക്, ആ നമ്മൾ ബൈക്കിൽ കയറി.
ഇങ്ങനെ രണ്ട് മാർക്ക്. ബൈ ബൈ കാറിലല്ലേ പോകും, ചിലപ്പോ മഴ പെയ്താലോ
അല്ല, ബൈക്കിലാണ് പോണത്. ആ, എന്നാ ഓക്കെ, നമ്മൾ കാറിൽ കയറി.
കാറിൽ കയറി.
ന- നമ്മൾ നമ്മൾ കയറി കാറിൽ. ഞങ്ങൾ ഞങ്ങൾ ആ ഉം.
We we got on the car.
ഉം. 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 ഗോട്ട് ഓൺ പറ്റില്ല. കാറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാനേ പറ്റുള്ളൂ.
Got ഇന്നോ?
ആ, അപ്പൊ ഗോട്ട് ഇന്ന് പറയണം.
ആ, ഗോട്ട് ഇൻ car.
Okay, we got in the car. ഞങ്ങൾ കാറിന്റെ ഉള്ളിൽ കയറി അല്ലേ? എന്നിട്ട് കാറിന്റെ ഉള്ളിൽ ഇരുന്നു. ഇരിക്കു ഇരുന്നു എന്നുള്ളത് എന്താ പറയാ?
ഇരുന്നു.
ആ, അല്ല, അതിന്റെ പാസ്റ്റ് പറയണം.
സിറ്റ്. Sat
sat. We sat എവിടെയാ? In the car അല്ലേ?
in the car.
ഞങ്ങൾ കാറിൽ, കാറിന്റെ ഉള്ളിൽ ഇരുന്നു.
Seat, car seat,
ആ ആ അപ്പോ we sat in the car seat അല്ലേ?
car seat
കാർ സീറ്റിന്റെ, അല്ല, in the in the car seat എന്ന് പറയാൻ പറ്റില്ല, on the car seat. Car സീറ്റിന്റെ മുകളിലാണ് നമ്മൾ ഇരുന്നത്, പക്ഷെ കാറിന്റെ ഉള്ളിലാണ് ഇരുന്നത്.
on.
അപ്പൊ നമ്മൾ എങ്ങനെ പറയാ? We sat in the car അല്ലേ?
എത്രയോ എന്ന് വെച്ചാല് അങ്ങനെയും പറയും,
ഓൺ the seat. ആ
കാറിന്റെ സീറ്റിലിരുന്നു പറയും, കാറിന്റെ മുകളിൽ.
ആ അങ്ങനെയൊക്കെ പറയാം. മുകളിൽ ഇരുന്നത് പറയാം. ആ, മുകളിൽ ഇരുന്നത് ശരി ശരിയാണ്, സീറ്റിന്റെ മുകളിൽ ഇരുന്നത് പറയാം.
അല്ല, രണ്ട് കാറിന്റെ എന്ന് വെച്ചാ ബസ്, അങ്ങനത്തെ കാറുണ്ടാവും.
അങ്ങനത്തെ കാറില്ലല്ലോ. ഓക്കെ, എനിവേ, അപ്പൊ ഇപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്
വണ്ടി സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ പോവാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
വി ആർ
ആ
Going to drink tea.
We are going to drink tea now. ഇപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഡ്രൈവ് ചെയ്തു. നമ്മൾ ആ പുഴയുടെ തീരത്തുള്ള ആ മനോഹരമായുള്ള ചായക്കടയുടെ അടുത്തെത്തി.
ഓ,
ഓക്കെ, അപ്പൊ ഞങ്ങള് ചായക്കടയിലെത്തി.
എന്തൊരു സുഖം. ശരിക്കും ഉണ്ടല്ലോ അച്ഛാ.
ആ, ഈ പറ, അത് ഇപ്പൊ തീരട്ടെ, വേഗം പറ. അപ്പൊ നമ്മൾ ചായക്കടയുടെ ഫ്രണ്ടിലെത്തി.
ഉം. ചായക്കടയുടെ ഫ്രണ്ടിൽ എത്തിച്ചേർന്നു.
എത്തി, എത്തിച്ചേർന്നു.
We
ആ
reached
ഉം.
at tea shop.
ആ At tea shop എന്ന് പറയാം, അല്ലെങ്കിൽ in front of tea shop എന്ന് പറയാം. ചായക്കടയുടെ മുൻപിൽ. അത് പുതിയ വാക്കല്ലേ? In front of tea shop, ചായക്കട മുൻപിൽ ഞങ്ങൾ എത്തി. ഓക്കെ, അപ്പൊ ഇനി വീണ്ടും ഞങ്ങൾ നമ്മൾ ആ ഫ്രണ്ടല്ല, ആ ആ രണ്ടെണ്ണമുണ്ട്.
നല്ല ഫ്രണ്ട് രണ്ടെണ്ണം ഉണ്ട്. അല്ല, ഫ്രണ്ട് രണ്ടെണ്ണം ഉണ്ട്. ഇതൊന്നും അതേപോലെ കൂട്ടുകാരികൾ.
ഇതൊന്നും കൂട്ടുകാരൻ എന്നുള്ള ഒരു ഫ്രണ്ടും. ആ, അത് കറക്റ്റാണ്, രണ്ട് ഫ്രണ്ട് ഉണ്ട്. അപ്പൊ in front of tea shop എന്ന് പറഞ്ഞാൽ ചായക്കടയുടെ മുമ്പിൽ ഞങ്ങൾ എത്തി. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ടിയിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? അടുത്ത വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. അപ്പൊ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഗോ ഗെറ്റ്
ആ, ഇറങ്ങി എന്നാ പറഞ്ഞത്.
ഇറങ്ങി.
ആ, നേരത്തെ പറഞ്ഞ
ഡൗൺ ഗോട്ട് ഗോട്ട് ഓൺ ഇന്നോ
ആ അയ്യേ ഇറങ്ങി അല്ല, ഇന്നുള്ളിലേക്ക് കയറുന്നതിനല്ലേ, താഴത്തേക്ക് ഇറങ്ങണേന് എന്താ പറയാ?
ഗോട്ട്
ആ, നേരത്തെ പറഞ്ഞേനെ,
ഗോ ഡൗൺ.
താഴത്തേക്ക് ഇറങ്ങുക. ആ, got down, we got down അല്ലേ? നമ്മൾ താഴത്തേക്ക് ഇറങ്ങി അല്ലേ?
കാരണം ഗൈസ്, ഇതൊക്കെ ചെറുതായിട്ട് തലേന്ന് വിട്ടു പോണു.
ഉം. ആ, കൊറേ മുന്നേ പഠിച്ചതാ.
ആ
അപ്പൊ നമ്മളിപ്പോ കാറിൽ നിന്നും ഇറങ്ങി. We got down, got down എന്നും പറയാം. പിന്നെ നമ്മൾ കാറിലേക്ക് കയറിയതിന് ഗോട്ട് ഇൻ അല്ലേ പറഞ്ഞേ?
ഇന്ന്
അപ്പൊ ഇന്നിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താ? ഇന്നാണെങ്കിൽ ഔട്ട് അല്ലേ? അങ്ങനെയും പറയാം. ഗോ ഗോട്ട് ഔട്ട് അങ്ങനെയും പറയാം. പക്ഷെ നമ്മൾ അങ്ങനെ പറയാറില്ല. ഗോ ഡൗൺ, ആ ആ പുറത്തേക്ക് പോകാന്നുള്ളൊരവസ്ഥ വരും.
ഗോട്ട് ഔട്ട് പറഞ്ഞ ഔട്ട് പോവും.
അപ്പൊ ഇതിങ്ങനെ പറഞ്ഞാൽ മതി, go down, we got down from the car. നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങി. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ചായക്കട നമ്മളിങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കാണുകയാണ്, നല്ല മനോഹരമായിട്ടുള്ളൊരു ചായക്കട ആ പുഴയുടെ സൈഡിലുണ്ട്.
യെസ്. ഓ,
എങ്ങനെ പറയും? അവിടെ ഉണ്ട് മനോഹരമായ ഒരു ചായക്കട പുഴയുടെ സൈഡിൽ.
അവിടെ ഉണ്ട്.
ഉം, ഉം.
There is
അവിടെ ഉണ്ട്. ആ, there is
one tea shop.
tea shop. ഇങ്ങോട്ട് നോക്കി പറ.
Teacher shop ആയില്ലേ?
ടീച്ചർ അല്ല, ടീ ഷോപ്പ്, ചായക്കട.
ആ, tea shop shop
There is one tea shop.
In ഇൻ the
ആ in അല്ല, ഇൻ the പുഴയുടെ സൈഡിൽ.
സൈഡിൽ എന്താ?
In the side of
In the side of
പുഴ.
പുറന്
പുഴയ്ക്ക് എന്താ പറയാ? റിവർ.
റിവർ.
ആ, there is a beautiful tea shop. മനോഹരമായ പുഴ എന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ there is a beautiful tea shop in the side of river അല്ലേ? പുഴയുടെ സൈഡിൽ ഒരു മനോഹരമായ ചായക്കടയുണ്ട്.
ഓ, അതിനൊക്കെ കണ്ണു വെച്ച് ആ
ഓക്കെ ഓക്കെ ഇനി ആ ചായക്കട ചായക്കടല്ലേ, അതിന്റെ മുൻപിൽ ഒരു ടേബിളും രണ്ട് ചെയറും ഉണ്ട് എന്ന് പറയണം.
അതിപ്പോ ഏത് കടയിലും ഉണ്ടാകും.
വെറുതെ പറടോ. ആ പറ.
ഓക്കെ, എന്താ
ആ ചായക്കടയുടെ മുൻപിൽ ഒരു ടേബിളും രണ്ട് ചെയറും ഉണ്ട്.
മുൻപിൽ
ഒരു ടേബിളും രണ്ട് ചെയറുകളും ഉണ്ട്. അപ്പൊ ഈ സെയിം ഈ സെയിം സാധനം വെച്ചിട്ട് തന്നെ പറയാ.
ഓക്കെ
ആ പറഞ്ഞോ. അപ്പൊ there is ആണോ there are ആണോ എന്ന് ആലോചിച്ചാൽ മതി.
ടി എന്താ പറഞ്ഞ?
ഒരു ടേബിളും രണ്ട് ചെയറുകളും ഉണ്ട് ആ ചായക്കട.
അപ്പൊ There are തന്നെ.
ആ അതാ ഞാൻ പറഞ്ഞത്. Okay,
There are three ഇത് ഇൻ ഫ്രണ്ട് ഓഫ്
three അല്ല, അതൊക്കെ പിന്നെ പറയാം. ആദ്യം അവിടെ ഉള്ള കാര്യം പറയാം. എന്താണ് അവിടെ ഉള്ള പറയാം?
അത് ആ ടേബിൾ ആ വൺ ടേബിൾ two chair.
വൺ ടേബിൾ ആ And two chairs, രണ്ട് ചെയറുകൾ എന്നാ പറഞ്ഞത്.
അച്ചാറ് പറഞ്ഞിട്ട് എന്ത് ചെയ്യും?
ആറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ രണ്ട് എന്നാ പറഞ്ഞത്. നമുക്ക് രണ്ടാക്കി ഇരിക്കാനുള്ള രണ്ട് ചെയർ ഉദ്ദേശിച്ചിട്ട് ഞാൻ രണ്ട് ചെയർ എന്ന് പറഞ്ഞു. ആ ഇല്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ.
നാല് പേര് മീക്കുട്ടുണ്ട്, അമ്മ ഉണ്ട്, ഞാൻ.
ഓക്കെ, അപ്പൊ ആ അപ്പൊ there are one table and two chairs എവിടെ ഉണ്ട്?
ശരിക്കും അങ്ങനെ പോണ്. Two chair
ചായക്കടയുടെ മുൻപിൽ.
in front of tea shop.
ആ in front of the tea shop. ആ ടീ ഷോപ്പിന്റെ മുൻപിൽ ഒരു ടേബിളും രണ്ട് ചെയറുകളും ഉണ്ട്. അപ്പൊ ഒരു ഒരു സ്ഥലത്തൊരു കാര്യമുണ്ട് എന്ന് പറയാൻ പഠിച്ചില്ലേ? There ആറും there ഈസും വെച്ചിട്ടാണ് പറയാ. There is ആണെങ്കിൽ ഒരു കാര്യം ഒരു കാര്യത്തിന് പറയും. There are ആണെങ്കിൽ ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ there are വെച്ചിട്ട് പറയും. ഓക്കെ, മനസ്സിലായില്ലേ?
Okay,
അപ്പൊ അവിടെ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ നമ്മളവിടെ ചെന്നു. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇനി അടുത്ത് എന്ത് ചെയ്യണം?
ചായ കുടിച്ചു.
ചായ കുടിക്കണമെങ്കിൽ ആ ചായ ഓർഡർ ചെയ്യണ്ടേ, ആള് വരണ്ടേ? ആ അപ്പോ നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ആ ആയിരുന്നു നമ്മൾ V വാസല്ല വരിക, നമ്മൾ ആയിരുന്നു.
We we was we were we were
ആ we were ആ
waiting for him.
ഹിമ്മ അല്ല, നമ്മളവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു, അത്ര മാത്രം മതി. We were Waiting.
Were waiting.
We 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 were waiting. ആരെ വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നറിയോ? വെയിറ്ററിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വെയിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചായ എടുത്ത് തരുന്ന ആളില്ലേ, ആ അതിന് വെയിറ്റർ എന്നാ പറയാ.
ആ, വെയിറ്ററാ. നമ്മൾ വെയിറ്റ് എടുക്കണ കേട്ടിട്ടുണ്ട്, വെയിറ്ററിനെ കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെ ഒരാളുണ്ട്. അപ്പൊ വെയിറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സപ്ലയർ അല്ലേ, സംഭവങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരെ അവർ വെയിറ്റർ എന്ന് പറയും. അപ്പൊ വെയിറ്ററെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. We were waiting for waiter അല്ലെ, വെയിറ്ററിനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
okay.
അപ്പോ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ വെയിറ്റർ എത്തി. വെയിറ്റർ എത്തി അഞ്ച് മിനിറ്റിന് ശേഷം.
വെയിറ്റർ എത്തിച്ചേർ ആ വെയിറ്റർ
ആ ആ എത്തി.
reached
ആ
at tea shop.
ഉം. അല്ല, ടീ ഷോപ്പിൽ തന്നെയാണല്ലോ വെയിറ്റർ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അപ്പൊ വെയിറ്റർ നമ്മുടെ അടുത്തേക്ക് വന്നു. വെയിറ്റർ
Waiter reached us
ആ us, ഞങ്ങളുടെ അടുത്തെത്തി അല്ലേ, അഞ്ച് മിനിറ്റിന്റെ ശേഷം. ശേഷം ആ after
after five minutes.
five minutes അല്ലേ. അപ്പൊ ആഫ്റ്റർ ഫൈവ് മിനിറ്റ്സ് ആദ്യം പറയാം. After five minutes waiter reached us, ഞങ്ങളുടെ അടുത്തെത്തി.
Reached us.
ഓക്കെ, എന്നിട്ട് അയാൾ ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് അയാൾ ചോദിച്ചു. എന്തായിരിക്കും എങ്ങനെയാ ചോദിക്കുക?
നിങ്ങൾക്ക്
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
എന്ത്?
ആ ചായക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ചായ തന്നെയായിരിക്കും വേണ്ടത്. പക്ഷെ അവിടെ കുറെ ചായ ചായക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? സ്നാക്സ്, ചായയുടെ കൂടെ എന്തൊക്കെ സ്നാക്സ് വേണം, മറ്റെന്തെങ്കിലും വേണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അയാൾ ചോദിക്കുന്നത്.
ഓ,
അപ്പൊ അയാൾ ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. ചായ തന്നെ പലതരത്തിലുള്ള ഉണ്ടാവുമല്ലോ, മധുരമുള്ള ഉണ്ടാവും, മധുരമില്ലാത്ത ഉണ്ടാവും അല്ലെ, പിന്നെ കോഫി ഉണ്ടാവാം, എന്തും ആവാം.
ആ, ആകെ നാല് സാധനങ്ങളുണ്ട്: ചായ, പാൽച്ചായ, അതേപോലെ കോഫി.
ആ ആ ആ അത് പറ, വേഗം പറടൂ,
അല്ല, വേറൊന്നുമില്ല. അടുത്ത
എന്താണ് പറഞ്ഞത്?
ആ
ഉം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
എന്ത് വൈ എന്ത് വാ what what do you want?
ആ എന്ത് എന്ത് ആ ആ ആ അത്രേ ഉള്ളൂ. What do you want, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്.
അങ്ങനെ ഇപ്പോ എത്രയോ വർക്കായി.
ആ what do you want അല്ലേ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. അപ്പൊ നമ്മൾ എന്താ പറയാ?
We should, ഞങ്ങൾക്ക് വേണം.
ഉം ആ ഈ ഷുഡ് അല്ല പറയാ, we want,
We want, ഞങ്ങൾക്ക് വേണം.
ഞങ്ങൾക്ക് വേണം. We want എന്താ വേണ്ടേ?
Two glass of tea.
Two glasses of tea. ആ രണ്ട് രണ്ടെണ്ണം പറയല്ലേ, ടു ഗ്ലാസസ് ഓഫ് ടീ, രണ്ട് ചായകൾ വേണം.
Glasses of tea.
പിന്നെന്താ വേണ്ടേ? അതിൽ കൊട്ടല്ലേ സൗണ്ട് വരും. ഉം. പിന്നെന്താ വേണ്ടേ?
എന്താ? ആ, One samosa.
ഉം. One samosa.
അച്ഛാ എന്താ?
Samosa. ആ, എനിക്കോ? എനിക്ക് രണ്ട് എഗ്ഗ് മതി.
Okay, two eggs.
Two eggs അല്ലേ? രണ്ട് ബോയിൽഡ് എഗ്സ് കേട്ടോ, നോർമൽ എഗ്സ് അല്ല, ബോയിൽഡ് എഗ്സ്, പുഴുങ്ങിയ പുഴുങ്ങിയ മുട്ട. അപ്പോൾ രണ്ട് ബോയിൽഡ് എഗ്സും ഒരു സമൂസയും വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ സംഭവം തന്നെ നമ്മൾ I want എന്നല്ലേ പറഞ്ഞു, അല്ലെങ്കിൽ we want എന്നല്ലേ പറഞ്ഞേ. അപ്പോൾ നമുക്കതൊന്നും കൂടി ഭംഗിയായിട്ട് എങ്ങനെ പറയാൻ പറ്റുക?
We want to.
അല്ല, we want to അല്ല, ഞങ്ങളത് മേടിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയില്ലേ?
We wish.
ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ എങ്ങനെ പറയാറ്? നമുക്കൊരു നമ്മളൊരു I വാണ്ടല്ല, വാണ്ട് എന്ന് പറഞ്ഞാൽ വേണം എന്നാണ്.
Want.
ആഗ്രഹം എന്നുള്ള വാക്കെന്താ? ഇഷ്ടം, ആഗ്രഹം, ഇഷ്ടം.
വില്ലിന്റെ
ഇഷ്ടം എന്നുള്ള വാക്ക് എന്തായിരുന്നു? ഞാനത് അത് വാങ്ങിക്ക ആ അതിന് മുമ്പ് ഒരു സാധനം ചേർത്ത് നമ്മൾ പറഞ്ഞിരുന്നില്ലേ, എനിക്കത് വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നു, ഞാനത് ഇഷ്ടപ്പെടുന്നു.
ലൈക്ക് ലൈക്ക് ലൈക്ക്
ആ
I വില്ലിന്റെ ആ ആ വുഡ് വുഡ് വുഡ്.
ഏട്ടനെടുത്തിട്ട് ആ ആ അതും കൂടി കൂട്ടി പറ. അപ്പോ
അപ്പൊ we would we would like
ആ we would like we would like to order ആ
to order one samosa and eggs.
ആ ആ ടു എഗ്സ് അല്ലേ? We would we would like to order.
അച്ഛാ എഗ്സ് പറഞ്ഞാലും പുഴുങ്ങിയ മുട്ട.
അങ്ങനെയാണ്.
ആ അങ്ങനെ നോക്കിയാ മതി.
ആ ഓക്കെ. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് പറയുകയാണെങ്കിൽ വാണ്ടിന് പകരം നമുക്ക് I would like to order എന്ന് വെച്ചും പറയാം കേട്ടോ. അതാണ് ഒന്നും കൂടി നമുക്ക് കുറച്ച് പോളിഷ് ചെയ്ത് സംസാരിക്കുമ്പോൾ അങ്ങനെയാണ് ബെറ്റർ ആയിട്ട് പറയാൻ നല്ലത്. Okay, we would like to order one samosa and two egg whites. Two egg whites അല്ല, two eggs. <laughs> Usually I eat egg whites, that's why I told like that. Okay,
അച്ഛ എന്നും ജിമ്മിൽ പോയിട്ട് ഇപ്പൊ മുട്ട, ചെറുപയറ്, മുട്ടേന്റെ വെള്ള.
മതി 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 മതി. Okay, next. അപ്പൊ അടുത്ത നമുക്ക് ചായ അയാള് ഓക്കെ. അപ്പൊ അയാൾ എന്താ പറയാ? ഓക്കെ, ഞാൻ ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം, ഞാനിപ്പോ സാധനം എടുത്തിട്ട് വരാം.
Okay, I I come take I will
ആ വരാം വരാം. I will come soon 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 ഉടനെ.
come soon.
ആ ഞാൻ ഉടനെ വരാം അല്ലെ? I will come soon with tea അല്ലേ? ഞാൻ ചായയായിട്ട് ഇപ്പൊ തന്നെ വരാമെന്ന് അയാൾ പറഞ്ഞു. ഓക്കെ, എന്നിട്ട് അയാൾ പോയി. പോയി കഴിഞ്ഞ് ആ പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ ചായ കൊണ്ട് തന്നു.
പോയി പോയി ഞാൻ വരാണേ.
ആ ഓക്കെ, അപ്പൊ അയാൾ പറയാണ് ഞാൻ ചായയുമായി എത്തി.
ടിഷിക്കോ.
എങ്ങനെ പറയും?
ഞാൻ ചായയുമായി എത്തിയിരിക്കുന്നു.
ആ അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഓക്കെ സാർ, നിങ്ങളുടെ ചായ റെഡിയാണ്, എന്താ
ഓക്കെ സാർ,
നിങ്ങളുടെ ചായ റെഡിയാണ്.
your tea is Is
ആ Your tea is ready അല്ലേ? നിങ്ങളുടെ ചായ റെഡിയാണ്.
ready.
Okay, നിങ്ങൾ കുടിച്ചോളൂ.
Okay, take drink.
ആ, ടേക്ക് ഡ്രിങ്ക് അല്ല, you may drink എന്ന് പറയാം. അല്ലെങ്കിൽ you may drink, അല്ലെങ്കിൽ you take it, നിങ്ങളിത് എടുത്തോളൂ.
You Okay.
അല്ലെങ്കിൽ you have it, നിങ്ങളിത് കുടിച്ചോളൂ. ഈ കുടിക്കുക എന്നുള്ളതിനെ ഡ്രിങ്ക് എന്നും പറയാം, ഹാവ് എന്നും പറയാം കേട്ടോ. അങ്ങനെ രണ്ടും പറയാം.
ഗൈസ്, അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇംഗ്ലീഷ് വീഡിയോ മാറ്റി നോ സ്പീക്കിംഗ് ചലഞ്ച്.
ഉം. ഏ, പിന്നെ നോ സ്പീക്കിംഗ് ചാലഞ്ച് അല്ലേ ഇംഗ്ലീഷ് വീഡിയോ പറയുമ്പോ ഇംഗ്ലീഷ് പഠിക്കാൻ ആൾക്കാർ വരണം. അപ്പൊ നോ സ്പീക്കിംഗ് ചാലഞ്ച് ആണ് കൊടുക്കുക.
അല്ല, ഏതേലൊക്കെ സമയം കുട്ടികൾക്ക് ബോറടിക്കൂലേ?
എപ്പോഴും ഗെയിം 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 എന്നുള്ള വിചാരമുള്ളൂ. ഇംഗ്ലീഷ് പറ പഠിപ്പിക്കാനായിട്ട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും ഗെയിം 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 ഗെയിം. ഇപ്പോഴും ഇത് ഗെയിം ചെയ്യാന്നാ പറയുന്നത്. അപ്പൊ ഞാനും ഗെയിമാണെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടെന്ന് നിൽക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞതിൽ ഒക്കെ ശരിയാണ്, തെറ്റിയിട്ടൊന്നുമില്ല. അപ്പൊ ഇനി നമുക്ക് അയാളോട് നമ്മൾ ചായ കുടിച്ചു, ചായ കുടിച്ചതിന് ശേഷം അല്ല, നമ്മൾ ചായ കുടിച്ചു എന്ന് പറ.
ഓക്കെ സാർ.
നമ്മൾ പറയാണ് ഓ, ആ നമ്മൾ ചായ കുടിച്ചു, ഇപ്പൊ നമ്മൾ ചായ കുടിച്ചു, ആ കുടിച്ചു.
We we drank we drank the tea.
We drank the tea. ആ ഇനി ഇനി പറയാണ് എനിക്ക് ഈ ചായ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
I would I like
ഫുഡൊന്നും വേണ്ട അവിടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
but ooh, I liked this tea.
ആ ആ I liked this tea very much അല്ലേ? എനിക്ക് ഈ ചായ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ
Beaut this is beautiful tea.
അത് Beautiful എന്ന് പറയാൻ പറ്റില്ല, ചായ ബ്യൂട്ടിഫുൾ ആവില്ല. നമ്മൾ കാഴ്ചയിൽ കാണുന്നതാണ് ബ്യൂട്ടിഫുൾ ആവുക അല്ലേ?
Ah, this is beautiful river.
ആ അങ്ങനെയൊക്കെ പറയാം. This is beautiful river എന്നൊക്കെ പറയാം. ചായ നല്ലതാണെന്ന് പറഞ്ഞാൽ this coffee is too good, വളരെ നന്നായി നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ this coffee is awesome, ഇത് വളരെ നന്നായിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയാം. ഓസം എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കാം, ബ്യൂട്ടിഫുൾ ഉപയോഗിക്കാൻ പറ്റില്ല.
ഏ ഓസോ അതെവിടുന്ന് വന്നു?
ആ ഓ ഓസല്ല, ഓസം, ഓസം, ഓസം എന്ന് പറഞ്ഞാൽ ഈ മനോഹരം എന്നതിന്റെ വേറൊരു വാക്കാണ്. ഓക്കെ,
ഞാൻ കരുതി ഓസ് അതാ അവിടെ ഇരിക്കുന്നു.
ആ ഓസല്ല. ഓക്കെ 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 അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് അപ്പൊ നമ്മൾ അപ്പൊ നമ്മൾ ചായ കുടിച്ചു, നമ്മൾ അവരോട് ഇനി പൈസ കൊടുക്കണം.
അങ്ങനെ വെച്ചിട്ടില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഞാൻ വെയിറ്റർ അടുത്ത് ചെന്നിട്ട് എത്രയാണ്, ആ ആയിക്കോട്ടെ, അപ്പൊ ഞാൻ ചോദിക്കുകയാണ് എത്രയാ എത്രയാണ് ബില്ല് എന്ന് ചോദിക്കും.
അത് അച്ഛനാ പറയേണ്ടത്, ഞാനല്ല.
ബില്ല് എത്രയാണ്?
എത്രയാണ് പൈസ എന്നല്ലേ വേറെ ചോദിക്കുക.
ഏ ബില്ല് എത്രയാന്നാ ചോദിക്കുക, പൈസ എന്നല്ല ചോദിക്കുക. എത്രയാണ് ബില്ല്, എത്രയാണ് ബില്ല് എന്നുള്ള എങ്ങനെ ചോദിക്കുക?
How much?
ആ How much, അല്ലെങ്കിൽ how much is the bill അങ്ങനെ ചോദിക്കാം.
Okay
ബില്ല് എത്രയാണ്? അപ്പൊ ഹൗ മച്ചും ചോദിക്കാം, വാട്ടൊക്കെ ചോദിക്കാം കേട്ടോ. അത് നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് വാട്ടും how much ഒക്കെ യൂസ് ചെയ്യാം. What is the price എന്ന് ചോദിക്കാം, കേട്ടില്ലേ? അതേപോലെ how much is the bill, how much is the price എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ബില്ല് സെറ്റിൽ ചെയ്തു, ബില്ലെല്ലാം കൊടുത്ത് നമ്മൾ തിരിച്ച് ഉം, വീട്ടിലെത്തി. അപ്പൊ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, ആ, ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ, ഞങ്ങൾ വീട്ടിലെത്തി പറയണ്ടേ?
ഉം. എത്തി. അപ്പൊ ആ അപ്പൊ നമ്മൾ വീട്ടില് ആ
We എത്തി. We reached at home.
ആ, അറ്റ് വേണ്ട, we reached home, നമ്മൾ വീട്ടിലെത്തി. അപ്പൊ അമ്മ ചോദിക്കുകയാണ്, ആ നമ്മളെ കൂടെ നമ്മൾ മാത്രമേ ഉള്ളൂ. ആ, അപ്പൊ ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ വീഡിയോ എടുക്കാൻ പോയത് അപ്പൊ ചായ കുടിച്ചു.
ആ, ഓക്കെ. അപ്പൊ ചായ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. എങ്ങനെ ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
കറക്റ്റ് രണ്ട് സ്ഥലത്ത് അതേ കട.
ആ
ഒന്ന് നമ്മൾ അവിടെ പോയ
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇത് സെന്റൻസ് പറ. ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
ചായ.
ആ, ചായ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണ ഞാൻ പറഞ്ഞുതരാം. ചായ എങ്ങനെ ആയിരുന്നു എന്നാ ചോദിക്കുക. ഉണ്ടാ ആ ഉണ്ടായിരുന്നു എന്ന വാക്ക് അങ്ങനെ ചോദിക്കാറില്ല. ഏ ഹാഡല്ല, അങ്ങനെ ചോദിക്കില്ല. ചായ എങ്ങനെ ആയിരുന്നു എന്നാ ചോദിക്കുക.
ഉത്തരം പറയാനാണ് ഹാഡ് അല്ലേ?
ആ, ഉത്തരം പറയുമ്പോഴും ചായ നന്നായിരുന്നു എന്നേ പറയുള്ളൂ. ചായ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിലും ഇംഗ്ലീഷിൽ ചായ എങ്ങനെ ആയിരുന്നു എന്നാ ചോദിക്കുക.
അല്ല, എനിക്ക് പണ്ട് ഉണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞ.
ആ, അതൊക്കെ അത് ഹാഡ് പറയും. ആ, ചായ എങ്ങനെയായിരുന്നു പറ, എങ്ങനെ ചോദിക്കും പറ. ചായ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നത്.
എങ്ങനെ?
ആ, how ആയിരുന്നു, ഇനി ആയിരുന്നു എന്നാ വേണ്ടേ.
How how was.
How was how was tea, അത്രേ ഉള്ളൂ.
അതൊക്കെ എന്ത് വാക്ക്
ആ, അതങ്ങനെയാണ്, അത് നമുക്ക് കൺഫ്യൂഷൻ വരും. ചായ എങ്ങനെ ഉണ്ടായിരുന്നു, how was the tea എന്നാ ചോദിക്കുക. ചായ എങ്ങനെയായിരുന്നു? ഇപ്പൊ നമുക്കൊരു ചായ കൊണ്ട് തന്നിട്ടേ ഈ ചായ എങ്ങനെ ഉണ്ട് എന്ന് എങ്ങനെ ചോദിക്കാന്നറിയോ?
ഇതെന്ത്?
How is the tea, ചായ എങ്ങനെയുണ്ട്. <laughs> മനസ്സിലായില്ലേ? മലയാളത്തിൽ ചോദിക്കണ ചില ചില സംഭവങ്ങൾ നമുക്ക് ഇംഗ്ലീഷിലേക്ക് അങ്ങനെ അതേപടി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അത് വെറുതെ വൃത്തികേടാകും ഗൈസ്.
ആ, ഓക്കെ. അപ്പൊ നമ്മള് എന്ത് ചെയ്തു? ഇന്ന് നല്ല മനോഹരമായ സ്ഥലത്ത് പോയി ചായക്ക് ഓർഡർ കൊടുത്തു. ചായയും പിന്നെ സ്നാക്സും മുട്ടയും എല്ലാം കഴിച്ചു തിരിച്ച് വീട്ടിൽ വന്നു.
ഞങ്ങൾ കിടന്നുറങ്ങി കിടന്നുറങ്ങി.
അതിനുശേഷം ഞങ്ങള് കിടന്നുറങ്ങി അല്ലേ? ഓക്കെ, ഒരു യാത്ര കഴിഞ്ഞ പിന്നെ അടുത്ത ഉറക്കമല്ലേ ഗൈസ്. അപ്പൊ എങ്ങനെ പറയാ ഞങ്ങള് കിടന്നുറങ്ങിയെന്ന് എങ്ങനെ പറയാ? ആ
വി കടന്നുറങ്ങി.
ആ ഒറ്റ വാക്കുള്ളൂ,
We slept.
Slept. We slept, ഞങ്ങൾ ഉറങ്ങി അല്ലേ? ഞങ്ങൾ വളരെ ആ ആസ്വദിച്ചുറങ്ങി.
ഞാൻ ഉറങ്ങും കേട്ടോ.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാം.
ഏ എന്റെ ഗിഫ്റ്റ് താ.
ഞങ്ങള് ചായ, ആ നിനക്ക് സമ്മാനം വേണല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതാ മിൽക്കുട്ടിക്കുള്ള സമ്മാനം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ സ്നാ സ്നാക്സ് അല്ല, കുറേ സ്വീറ്റ്സ്.
അതെന്താ?
ഓക്കെ, ഇതാ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്.
വിടുത്തരുതേ,
അപ്പൊ ഇന്ന് മിൽക്കുട്ടി വളരെ മനോഹരമായിട്ട് എല്ലാത്തിനും ആൻസർ പറഞ്ഞു. ആകെ ഒന്നോ രണ്ടോ സെന്റൻസ് മാത്രമേ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അപ്പൊ ഇതുപോലെ നമ്മൾ സിറ്റുവേഷനിലൂടെ കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യുക, പതുക്കെ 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 ഇങ്ങനെ സംസാരിപ്പിക്കുക വീട്ടിലുള്ള കുട്ടികളെ നിങ്ങൾ. അപ്പോഴേ അവർ ഈ ഒരു ലാംഗ്വേജ് ആ ഈ ഒരു ലാംഗ്വേജ് പഠിക്കുകയുള്ളൂ.
പരുവത്തിലായി കിട്ടും.
നമുക്കറിയാം പാസ്റ്റ് ഏതാ, പ്രസന്റ് ഏതാ, ഫ്യൂച്ചർ ഏതാ എന്നൊക്കെ അറിയാം. പക്ഷെ റിയൽ ലൈഫിൽ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് ആർക്കും അറിയില്ല. അവിടെയാണ് പ്രശ്നം. അപ്പൊ വില്ലാണോ, ഡിഡാണോ, ഡൂ ആണോ, ഷുഡാണോ, എന്താണ് ചേർക്കേണ്ടത് എന്നുള്ളത് നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താലേ ശരിയാവുള്ളൂ. അപ്പൊ അത് നിങ്ങൾ ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ വീഡിയോ കാണിച്ചു കൊടുക്കുക. അവരും മിൽക്കുട്ടിയുടെ പോലെ ഇതേപോലെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഭാഷ പഠിച്ചു തുടങ്ങട്ടെ. എല്ലാവർക്കും ഇംഗ്ലീഷ് ഭാഷ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കാണ് ഇന്നത്തെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ പഠിക്കാനും സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരവസരം കുട്ടികൾക്ക് കൊടുക്കുക. എന്നിട്ട് അവരെ കൊണ്ട് സംസാരിപ്പിക്കുക ഇതുപോലെ. അപ്പോഴേ അവർ സംസാരിച്ച് നല്ല രീതിയിൽ നല്ല ഭാഷ കൈകാര്യം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തുള്ളൂ.
എന്നെ തന്നെ ഒരു കൊല്ലം പഠിപ്പിച്ചെടുത്തതാ അച്ഛൻ.
ഒരു കൊല്ലം ഞാൻ മിൽക്കുട്ടീനെ ഇതുപോലെ ഓരോ ദിവസം പയ്യെ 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 പഠിപ്പിച്ചിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. പെട്ടെന്ന് എന്തായാലും അവർക്ക് കഴിയില്ല. അപ്പോൾ സമയമെടുക്കും, എല്ലാത്തിനും സമയമെടുക്കും. ക്ഷമയോടുകൂടി നമ്മൾ എല്ലാത്തിനും വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോഴേക്കും മിഠായി തീർത്തല്ലേ?
ഉം.
അപ്പോൾ വൈൻഡപ്പ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരേക്കും ബൈ.